Thanal Agro Farm and Nursery, Cheruvanchery.
Gramika ന്യൂസിലേക്ക് സ്വാഗതം. പെൻഷൻ പരിഷ്കരണ ക്ഷാമാശ്വാസ കുടിശ്ശികകൾ ഉടൻ അനുവദിക്കുക, അനുവദിക്കാൻ ബാക്കിയുള്ള 6 ഗഡു ക്ഷാമാശ്വാസം ഉടൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ എടക്കാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചക്കരക്കൽ ട്രഷറിക്ക് മുന്നിൽ മാർച്ചും ധർണയും നടത്തി. ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ ഉദ്ഘാടനം ചെയ്തു. KSSPU Edakkad block president K Ramendran അധ്യക്ഷനായി.
ഒൻപതോളം ആവശ്യങ്ങൾ ഈ മാർച്ചിലും ധർണയിലും ഞങ്ങൾ ഉയർത്തുകയാണ്. തീർച്ചയായും ഇന്നത്തെ ഈ സാഹചര്യം, ഇവിടെ സംസ്ഥാനം ഭരിച്ചുകൊണ്ടേയിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് എന്നുള്ള നിലക്ക് എല്ലാ വിഭാഗം ആളുകളുടെയും അവകാശങ്ങളും ആനുകൂല്യങ്ങളും നൽകുക എന്നുള്ള ഏറ്റവും വലിയ അവരുടെ ലക്ഷ്യം എന്നുള്ള നിലക്ക് നിറവേറ്റുന്ന ഒരു ഗവൺമെന്റാണ് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ പല കാരണങ്ങളാൽ സാമ്പത്തികമായി വളരെയേറെ പ്രതിസന്ധികൾ നേരിടുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ് നമ്മുടെ സംസ്ഥാനം എന്നുള്ള നിലക്ക് നേരിടുന്നത് എന്ന് നമുക്ക് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും വളരെ കൃത്യമായ നിലക്ക് തന്നെ നമുക്ക് അറിയാവുന്ന വസ്തുതകളാണ്. കാരണം കേരളത്തിന്റെ ഏതെങ്കിലും പുരോഗതിയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ കേരളത്തിന്റെ ഏതെങ്കിലും ഭാഗമായിട്ടുള്ള സംസ്ഥാന ഗവൺമെന്റിന്റെ ധൂർത്തിന്റെ ഭാഗമായിട്ടോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള മോശമായ ചെലവിനത്തിൽപ്പെടുത്തിയതിന്റെ ഭാഗമായിട്ടോ എന്തെങ്കിലുമല്ല നമുക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രതിസന്ധി ഉണ്ടായിട്ടുള്ളത് എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും.
1/7/2024 പ്രാബല്യത്തിൽ പെൻഷൻ പരിഷ്കരിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുക, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക, മെഡിസെപ്പ് അപാകതകൾ പരിഹരിക്കുക, 70 വയസ്സ് കഴിഞ്ഞ പെൻഷൻകാർക്ക് അധിക പെൻഷൻ അനുവദിക്കുക, 20 വർഷ സർവീസിന് പൂർണ്ണ പെൻഷൻ അനുവദിക്കുക, എക്സ്ഗ്രേഷ്യ പെൻഷൻകാർക്ക് മറ്റ് പെൻഷൻകാർക്ക് നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളും നൽകുക, കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള പ്രതികാര നടപടികൾ അവസാനിപ്പിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. ധർണയിലും പ്രകടനത്തിലും നിരവധി പേർ പങ്കെടുത്തു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി വി വനജാക്ഷി, കെ മഹേഷ് കുമാർ, ഇ ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.